Hello guys, welcome back to Angel Thomas official YouTube channel. ഇന്നൊരു ബർത്ത്ഡേ ഫംഗ്ഷന്റെ വീഡിയോ ആണ് ഞാനിടാൻ പോകുന്നത്. ഈ ഇവൻറ്റ് ചെറുതായിട്ട് എടുത്തിരിക്കുന്നത് ഞാനാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഇവൻറ്റിന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും സെറ്റാക്കിക്കൊണ്ടിരിക്കുവാണ്. ഇതാണ് ഇതിന്റെ ഒരു ഔട്ട്ലുക്ക്. അപ്പോൾ ബർത്ത്ഡേ ഗേൾ അവിടെയാണ് വരുന്നത്. ഒരു ചെറിയ ഫംഗ്ഷനാണ് കേട്ടോ. ഇത് നമ്മുടെ അസാഡോ കഫേ വെച്ചാണ് ചെയ്യുന്നത്. ആലപ്പുഴയിലുള്ള അസാഡോ കഫേയാണ്. അപ്പോൾ നമ്മുടെ ഇതിന്റെ ഒരു ഔട്ടർ ലുക്കും കൂടെ കാണിച്ചു തരാം, ഒന്ന് ജസ്റ്റ് നോക്കിയേക്ക്. വളരെ ചെറിയ ബഡ്ജറ്റിൽ നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചൊരു ചെറിയൊരു ബർത്ത്ഡേ ഫംഗ്ഷനാണ്. അതും ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ഫംഗ്ഷനും കൂടിയാണ്. ഇവിടെ ഓൾറെഡി ഇൻറ്റീരിയേഴ്സ് കുറേ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വലിയ വലിയ പ്രോബ്ലംസ് ഒന്നും വന്നില്ല. ഇനി ആൾ വരാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ് ഞങ്ങളെല്ലാവരും. ഓക്കെ ഓക്കെ, കണ്ടോട്ടെ കണ്ടോട്ടെ കണ്ടോട്ടെ. ചെല്ലടി ചെല്ലടി. അല്ല അല്ല, ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ചെല്ലേ ചെല്ല് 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 ചെല്ല്. ഇല്ല ഇല്ല ഇല്ല, നടന്നു നടന്നു, ചെല്ല് ചെല്ല്. എന്തേ? Happy birthday madam.
Thank you, thank you, thank you.
അതോ വാ. ലക്കെ കേറ് കേറ്, നോക്കിക്കാതെ കേറ് കേറ്. അപ്പു അപ്പു അപ്പു, കത്തി കത്തി. Opposite opposite opposite. അങ്ങനെയാടാടി. ചെല്ലി, സമ്മതിച്ചങ്ങോട്ടില്ലേ? സമ്മതിച്ചല്ലേ? കുഞ്ഞിനിരിക്കാൻ അപ്പുറം ചെയറുണ്ട് കേട്ടോ. അവൾക്ക് പൊക്കം സെറ്റ് ആയില്ലെങ്കിലോ എന്ന് വെച്ച്. ഇന്ന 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 ഇന്ന, കത്തിപ്പിടി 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 കൈ.
എടുക്കുന്നില്ല.
ഓമ്മ.
വിളിച്ച ആള്.
നിക്ക് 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 നിക്ക്, കേക്ക് മുറിക്കാൻ നിക്കട്ടെ. ആ ഇതിങ്ങനെ ഇതെന്തോന്ന് ഇതെന്തോന്നാ കിട്ടിയ? ഓക്കെ, ആ അന്ന് മാറിയിരുന്നോ? ഇതെന്താ കത്താത്ത ഗൈസ്? എനിക്ക് ഈ സാധനം പേടിയാ. ആ ആ, ഇല്ല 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 ഇല്ല.
ഓക്കേ, സെറ്റ്.
ഇതെന്ത് താത്തിയടി ചേച്ചി, താത്തിയടി, താത്തിയടി, ഇങ്ങോട്ട് താത്തി, ഇങ്ങോട്ട്. നമ്മുടെ തലയുടെ മണ്ടയ്ക്ക്.
ഫ്രണ്ട് വരട്ടെ, ഇത് തലയിലൊക്കെ വീഴും.
ആ തലയിൽ വരട്ടെ, തലയിൽ വരട്ടെ. അത് തന്നെ, അത് തന്നെ.
ഇത് പെണ്ണ് തലയിലടി വീഴും.
ദാ, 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 ഞാൻ സെറ്റ് ചെയ്യാം. ദേ കേക്ക്, കേക്ക്.
ആ കേക്ക് വീഴില്ലേ? ഹാപ്പി ബർത്ത്ഡേ ടു you പാടുന്നില്ലേ ആരും?
പാടിക്കോ.
Happy birthday to you.
Sound system കൂടെ വെക്കണ്ടായിരുന്നു. ചെല്ലു ഉമേഷ് ചേട്ടാ.
ബാ.
അച്ഛാ വരട്ടെ. ലാവിഷ്.
അടുത്തോട്ട് നിൽക്കാം.
ബാ, അപ്പു കൊടുക്ക്. ബാ.
ഈ ഫോണൊന്ന് പിടിച്ചേ.
അടുത്തോട്ട് നിൽക്കാം, അടുത്തോട്ട് നിൽക്കാം.
ശരിയായി. ഞാൻ വിയർത്ത് പൊളിഞ്ചിരിക്കുവാ.
അത് സാരമില്ല. ചെല്ല്.
ആര് വരാൻ? വാ വാന്ന് കാക്ക വിളിക്കുന്നുണ്ട്.
അനീഷ ചെല്ലേ. ഇച്ചിരി കേക്ക് കേക്ക് മേടിക്കണോ? ചെല്ലടോ. ഓക്കെ.
വരയ്ക്ക് കൊടുത്തോ?
സെറ്റ്. ആ, വരുതിനോടുത്ത്. ആ, ഇനി ഒരു സർപ്രൈസ് ഉണ്ട്.
ആ, പറഞ്ഞിട്ടാണ് സർപ്രൈസ് ഒക്കെ കൊടുക്കണ്ടേ.
ആ, അത് കൊടുക്കണ്ടേ? ഇത് നിന്റെ ഭർത്താവിന്റെ വകയാണ്.
നേരെ എടുത്തോണ്ട്
എന്നാ.
അടുത്തോട്ട് നിന്ന്, അടുത്തോട്ട് നിന്ന്, അടുത്തോട്ട് നിന്ന്, അങ്ങോട്ട് കയറി.
അയ്യോ.
എന്നാ, വരുതു. ഇത് അമ്മയ്ക്ക് കൊടുത്തേക്ക്. വിനീഷേട്ടൻ വാങ്ങിച്ചതാ.
ചേച്ചി അടുത്തോട്ട് നിന്ന്, അടുത്തോട്ട് നിന്ന്, അടുത്തോട്ട് നിൽക്കാം, അടുത്തോട്ട് നിൽക്കാം.
കൊടുത്തോ.
തുറക്ക് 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 തുറക്ക്.
നീ തന്നെ തുറക്ക്. ആ സാരമില്ല, കേക്കിന്റെ കവറല്ലേ.
എടാ, അവിടെ നിന്ന് രണ്ട് ടിഷ്യൂ പേപ്പർ ഇങ്ങ് എടുക്കണം.
നമുക്ക് ഇങ്ങോട്ട് ഈ സൈഡിൽ നിൽക്കാം, ഈ സൈഡിലോട്ട് നിൽക്കാം. ഒരു സെക്കൻഡ്. ഏ? ഏ? മോതിരമാണോ?
എടാ ഇത്
അവിടെ കാണിച്ചേ, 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 കാണിച്ചേ.
Tissue, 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 tissue.
ആ.
ഒരു മിനിറ്റ്. ആ, ഓ.
എങ്ങനെയുണ്ട്? മോതിരം ഇട്ടോ അയ്യേല്?
ആ, ഇട് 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 ഇട്.
കവളത്ത്, കവളത്ത്.
സാരമില്ല, പിന്നെ തുടച്ചാൽ മതി. സന്തോഷ ജന്മദിനം കുട്ടിക്ക് അല്ലേ?
ആ, എന്നാലും ആരും പാടിയില്ല കേട്ടാ. അത് മാത്രം.
ഇവിടെ ഒരു സ്പീക്കറും കൂടെ പറയണ്ടേ, സ്പീക്കർ ഉണ്ടായിരുന്നല്ലോ, എടുത്തോണ്ട്.
അത് കിടന്നോട്ടെ ഇപ്പുറത്ത്. ആ.
ആണോ? എന്റെ കയ്യിലും ഉണ്ടായിരുന്നടാ, ഞാനത് വിട്ടുപോയി. അല്ല, ഇനിയിപ്പോ അത് ഊരിട്ടിട്. അങ്ങനെ ഇട്ടാ എങ്ങനെയാ?
ദൂരണം.
ആ.
ഇല്ല, വലത്തേ കയ്യിൽ.
കഴിഞ്ഞ ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റ് ആണ്.
ഇപ്പുറത്ത് കിടക്കുന്നത്.
ആ.
വിറയ്ക്കുന്ന പ്രമോ നീ.
ഒരു മിനിറ്റ്, ഞാനൊന്ന് 3x കൈ കാണിക്കൂ. ആ, കാണാൻ വയ്യ, താത്തിപ്പിടി. ആ, ഓക്കെ ഗൈസ്.
രണ്ട് വാക്ക് പറയാൻ തോന്നുന്നു.
ആ ആ രണ്ട് വാക്കുകൾ പറയുക.
എന്താ പറയണ്ടത് എനിക്കറിയില്ല. സത്യമായിട്ട് ഞാൻ ഞെട്ടി.
കേരള ഫയർഫോഴ്സിനും ആ സ്ഥലത്താണ്.
ആ, സത്യമായിട്ട് ഞാൻ ഞെട്ടിപ്പോയി.
ഞെട്ടിപ്പോയത് ചേച്ചിക്കും ഇത്രയും എന്നെ ഞെട്ടിച്ചേട്ടാ വിനീഷേട്ടനും.
എടാ, ഞാൻ ദേ അത് കുറച്ച് ഇങ്ങനെ വെക്കടാ.
Thank you, thank you, thank you.
എന്നെ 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 എന്നെ.
ഇതിനെല്ലാം ഇവരൊപ്പം നിന്ന എൻ്റെ ഏഞ്ചലിനും
ഓ, എനിക്ക് വയ്യ.
കൂടെ വന്ന
സന്തോഷം സന്തോഷം. അപ്പൊ
ഉമേഷ് ചേട്ടനും അപ്പനും രാജ ചേച്ചിക്കും ഏഞ്ചലിനും എല്ലാവർക്കും എൻ്റെ നന്ദിയുടെ പൂച്ചെണ്ടുകൾ ഞാൻ വാരി വിതറും.
ഓ,
Thank you.
ആ, ഓക്കെ ഓക്കെ, ഞാൻ
കേക്ക് മുറിച്ച് ഇനിയിപ്പോ എല്ലാവർക്കും ഓരോരോ പീസായിട്ട് കൊടുക്ക്.
ആ ആ ഓക്കെ ഓക്കെ. ആ, ഞാൻ എങ്ങനെയുണ്ട്?
ഉമ്മോ പറഞ്ഞോ. അല്ല, നല്ല രണ്ട് വർത്തമാനം.
ആ, രണ്ട് തെറി വിളിക്കും. അപ്പോഴത്തേക്ക് എല്ലാം വരത്തില്ലേ?
നമുക്കെല്ലാവർക്കും
ആ, വരും.
Lachu വാങ്ങണേ.
ഞാൻ കേക്ക് കഴിക്കാറില്ല. എന്നാ നീ കുറച്ച് വായി.
തീർന്നടാ, ഇനി പൊട്ടത്തില്ല. പ്രഭു, സങ്കടം മാറിയോ? എന്താ മറ്റേ എന്താ സർപ്രൈസ് കിട്ടിയില്ലെന്നുള്ള സങ്കടം?
ഫോൺ തരത്തില്ല, ഫോൺ തരത്തില്ല.
ഒരു സർപ്രൈസ് ഗിഫ്റ്റ് വേണോ?
ദേ ചെല്ല്, ചെല്ല്.
പക്ഷേ ഇതെല്ലാം കൊണ്ട് കാരണത്തോണ്ടിട്ടേക്ക്.
ഇതിനകത്തൊന്നും ഫോൺ തരത്തില്ല.
അങ്ങോട്ട് നോക്കി, അങ്കിളിനെ നോക്കിക്കേ, കുഞ്ഞങ്കിളിനെ നോക്കിക്കേ, അങ്കിളിനെ നോക്കിക്കേ.
അവസാനം എടുക്കാം.
എടുക്കട്ടെ.
ആ, പൊട്ടിച്ച് ആ നൂലെല്ലാം അവിടെ കിടക്കത്തില്ല, അവർക്കത് ബുദ്ധിമുട്ടാ.
ആ, ഇത്
അപ്പൊ ഞങ്ങൾ ബർത്ത്ഡേ കുട്ടിയുമായിട്ട് അല്ലേ, ഞങ്ങൾ ബർത്ത്ഡേ കുട്ടിയുമായിട്ട് നിൽക്കുവാണ്.
അതെ,
അപ്പൊ
ഇത്രയും എന്നെ ഇത്രയും സർപ്രൈസ് തന്ന എൻ്റെ കൊച്ചിന് നന്ദിയുടെ പൂച്ചെണ്ടുകൾ ഞാൻ വാരി വിതറുന്നു.
ഓ, അതിനപ്പുറം വല്ല പത്തറിയോടെന്ന് അറിയത്തില്ല ഗൈസ്.
യൂട്യൂബിലിടാനാ?
ആ, ചുമ്മാ അങ്ങ് യൂട്യൂബിൽ ഇട്ടേക്കാന്ന് വിചാരിച്ചു. എന്നെ നീ പോവാടാ യൂട്യൂബിൽ ഇടാനാണോ ചോദിച്ചത്.
എവിടെ?
അത്ര അതെ, അങ്ങോട്ട് നോക്കി. മതി, ബാ.
അത് കൊള്ളാം. ഒരുമാതിരി ഈ പരിപാടി ആയി. ഈ പരിപാടി.
എനിക്ക് ഏഞ്ചൽ ഒരെണ്ണം കാണിക്കുന്നു.
ഞാൻ ആരായി? എടാ, എന്റെ ഒരു ഫോട്ടോ നല്ലത് നീ കാണിച്ചു തന്നെ.
ഒരു ഫോട്ടോയും കൂടെ ദേ, അപ്പച്ചേട്ടന്റെ കൂടെ ഇരുന്ന്.
എടുത്തില്ലല്ലോ, എന്നെ വന്നില്ലല്ലോ അവിടെ പോയി.
കുഞ്ഞു അപ്പച്ചേട്ടന്റെ കൂടെ ഇരുന്ന്.
ഇത്ര നേരം ഫോട്ടോ.
അനീഷ വന്നടാ, അനീഷ വന്നു.
ദേ, അച്ഛൻ.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഷോർട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇതുവരേക്കും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ആരും മറക്കണ്ട, ഒട്ടും വൈകിക്കണ്ട. അപ്പോൾ ബൈ ബൈ.
പ്രമു, അവരുടെ കൂടെ പോയി ഫോട്ടോ എടുക്കാം, അവരെ ഫോട്ടോ.